Hi all, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് സ്കൂളൊക്കെ ലീവ് കൊടുത്ത ഒരു ദിവസമാണ്. അപ്പോൾ പുറത്തൊക്കെ പോയിട്ടുള്ള കുറച്ച് വീഡിയോസും ഒരു റിസോർട്ടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ലെങ്തി ആവുന്നതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ പാർട്ട് 3 ആക്കിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്യണേ.
അപ്പോൾ മക്കൾക്ക് സ്കൂളൊക്കെ ലീവ് കൊടുത്തതല്ലേ, അങ്ങനെ പുറത്തൊക്കെ പോകാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പോകാമെന്ന് വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ മക്കൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു, ഞങ്ങളും കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസം ഞാൻ ബോട്ടിലൊക്കെ ഒന്ന് ക്ലീനാക്കാൻ വേണ്ടി കാലിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടായിരുന്നു കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് കഴുകിയെടുത്തിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കലാണ്. അപ്പോൾ മക്കളോടൊക്കെ വേഗം റെഡിയാവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ റെഡിയാകുന്നിടയിൽ ഞാൻ രണ്ട് ചെറിയ മക്കളെയും കൂടി ഞാൻ ഒരുക്കിയെടുത്തതിന് ശേഷം ഞാനൊന്ന് കുളിച്ച് റെഡിയായിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ പോകുമ്പം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് മോരുണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള മുളകും പച്ചമുളകും മല്ലിയിലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു മോരുണ്ടാക്കിയിട്ട് രണ്ട് ബോട്ടിലാക്കിയിട്ട് എടുക്കാമെന്ന് വെച്ചിട്ടാണ്. ഞാനിതുപോലെ മിൽമയുടെ കട്ടിമോര് വാങ്ങിച്ചിട്ട് അതിലേക്ക് വെള്ളവും മല്ലിയിലയും പച്ചമുളകും ഇഞ്ചി ഒക്കെ ചേർത്തിട്ട് മോരുണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും മോര് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇവിടെ മോരുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ആവശ്യമുള്ളപ്പോൾ എടുത്ത് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ബോട്ടിലാക്കിയിട്ട് വെക്കലാണ്. അപ്പോൾ ഇന്ന് പോകുന്നുള്ളത് വയനാടാണ് കേട്ടോ. അപ്പോൾ വയനാട് റിസോർട്ടൊന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോകലാന്ന് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ വരുമ്പോൾ 2-3 ദിവസമൊക്കെ ആവുമെന്ന് വെച്ചിട്ട് ഞാൻ വേഗം തന്നെ അതിനിടയിൽ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം നനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വെള്ളം നനച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം വെള്ളമൊന്നും ഒഴിക്കാതെ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മുങ്ങുന്നത് വരെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അകത്ത് വെക്കുന്ന ചെടികൾക്കും കൂടി വെള്ളം നനച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിയുമ്പം മൊത്തത്തിലൊന്ന് വാടിപ്പോകുമല്ലോ എന്ന് വെച്ചിട്ട് അപ്പോൾ മോരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മല്ലിയിലയും പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കലാണ്. അപ്പോൾ ഇതുപോലെ കട്ടിമോര് വാങ്ങിക്കുമ്പം നമ്മൾ മിക്സിയിലൊന്നും അടിച്ചു കൊടുക്കാതെ ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ മിക്സായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കവറ് തൈരൊക്കെ വാങ്ങിച്ചിട്ട് മോരുണ്ടാക്കുമ്പം മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ചു കൊടുക്കലാണ്. അപ്പോൾ ഇതുപോലെ കട്ടിമോരിൻ്റെ ബോട്ടിൽ വാങ്ങുമ്പം ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ വേഗം തന്നെ ഒരു ഗ്ലാസ് മോരും കൂടി കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് 2 ബോട്ടിലാക്കിയിട്ട് വെക്കലാന്ന് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് നേരം തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് നിൽക്കലാന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ വീട്ടിൽ നിന്നും. ഇനി അവിടെ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു 1 മണിയൊക്കെ ആവുമ്പം ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും പോകാമെന്ന് വെച്ചിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ KFCയും അതുപോലെ ബർഗർ ഇതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ റിസോർട്ടിലേക്ക് പോകലാന്ന്. അങ്ങനെ ഒരു 4-4:30 മണിയൊക്കെ ആവുമ്പം റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ റിസോർട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തി ഫ്രഷായിട്ട് രാത്രിയിലെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പോൾ ഒരു വില്ലയിൽ 2 റൂമായിട്ടുള്ള ഇതാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ വന്നവരുടെയും ഒരു റൂം തൊട്ടപ്പുറത്തായിട്ടാണ്. പിന്നെ ഒരു ഹോളും വന്നിട്ടുണ്ട്.
രണ്ട് റൂമിനും സെപ്പറേറ്റ് ആയിട്ട് ബാൽക്കണി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബാൽക്കണിയുടെ വ്യൂ ആണ് ഈ കാണുന്നുള്ളത്. അപ്പോൾ പുറത്ത് നല്ല രസമാണ്. അപ്പോൾ മറ്റു റൂമും കൂടി നമുക്ക് കാണാം. പിന്നെ ഇത് വന്നിട്ട് മറ്റേ റൂമിൻ്റെ ബാൽക്കണിയാണ്. അപ്പോൾ അവിടുത്തെ വ്യൂ ആണ് ഈ കാണുന്നുള്ളത്. നല്ല രസമാണ് ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയയും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പുറത്ത് കുറേ വേറെ ഫാമിലീസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാത്തതാണ് കേട്ടോ. ഈ റൂമിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതുപോലെയാണ് വരുന്നുള്ളത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഞങ്ങൾ നേരെ മക്കളെയും കൊണ്ടൊന്ന് റിസോർട്ടിൻ്റെ താഴത്തായിട്ട് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് മക്കളെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. മക്കൾ നല്ല പോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കുള്ള സ്പേസും വേറെ തന്നെ ഉണ്ട്, അതുപോലെ വലിയവർക്കുള്ളതും വേറെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള റിസോർട്ടാണ് കേട്ടോ. റിസോർട്ടിൻ്റെ മുമ്പിലായിട്ട് ക്രിസ്മസിൻ്റെ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം പാട്ടും കളിയൊക്കെ ആയിട്ട് നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് നമ്മൾ പറഞ്ഞതുപോലെ അവർ എന്ത് വേണേലും ചെയ്തു തരുന്നുണ്ട് കേട്ടോ, ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അൽഫാം വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ രാത്രിയിലെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ട്രക്കിങ്ങിന് പോകാമെന്ന് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മൃഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ടാണ് ഇനിയുള്ള വീഡിയോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നാളെ രാവിലത്തെ വീഡിയോ മുതൽ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ ലെങ്തി ആവുന്നതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ.
പിന്നെ കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോസ് ഇടുമ്പം അവർക്ക് നോട്ടിഫിക്കേഷനൊന്നും വരുന്നില്ല എന്നറിഞ്ഞിട്ട്. അപ്പോൾ അതിന് ആയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കാണാം. ആ ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ.
അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.